പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എനിക്ക് നിങ്ങളോടൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. നമ്മുടെ പണം നഷ്ടപ്പെടുമോ എന്നൊരു തോന്നല് ഇന്നലെ നടന്നൊരു സംഭവം പറയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ഏതായാലും ഈ വീഡിയോ പൂർണ്ണമായും കണ്ട ശേഷം നിങ്ങളുടെ അഭിപ്രായം താഴെ എഴുതണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ ഇങ്ങനെ സംഭവിക്കുന്നത് അറിയില്ല, സംഭവിക്കാൻ പാടില്ലാത്തതാണ്. ഒരു ട്രാൻസാക്ഷൻ നടക്കാൻ പാടില്ലാത്ത രീതിയിൽ നടന്നു. ഭാഗ്യത്തിന് നമുക്കൊരു ആക്സസ് ഉള്ള ഒരു നമ്പറിലേക്കാണ് ആ പണം വന്നത്. അതുകൊണ്ട് നമുക്ക് തിരിച്ചു കിട്ടി. അല്ല എന്നുണ്ടെങ്കിൽ ആ പണം നഷ്ടപ്പെട്ടേനെ, വലിയ തുകയായിരുന്നെങ്കിലോ. ഞാൻ ആ സംഭവം ഒന്ന് പറയാം. ഒരുപാട് വർഷം മുമ്പ് വൈഫിന്റെ പേരിലൊരു ബാങ്ക് അക്കൗണ്ട് എടുത്തു SBIയിൽ. അന്ന് എൻ്റെ മറ്റൊരു മൊബൈൽ നമ്പറായിരുന്നു അതുമായിട്ട് ലിങ്ക് ചെയ്തിരുന്നത്. വൈഫിന്റെ മൊബൈൽ ഈ പ്രദേശത്ത് റേഞ്ച് കുറവായിരുന്നത് കൊണ്ടും മറ്റു ചില സാഹചര്യം കൊണ്ടും കൊടുത്തിരുന്നില്ല. അപ്പോൾ തന്നെ ഗൂഗിൾ പേയുമായി കണക്ട് ചെയ്ത് 2 മാസത്തോളം അത് ഉപയോഗിക്കുകയും ചെയ്തു. എന്നാൽ 2 മാസത്തിന് ശേഷം ആ ബാങ്കിൽ കണക്ട് ചെയ്തിരുന്ന എൻ്റെ നമ്പർ അതിൽ നിന്ന് മാറ്റി വൈഫിന്റെ നമ്പർ ഇതിനെ കണക്ട് ചെയ്തു. അതിന്റെ നമ്പർ, അതിന്റെ ബാങ്ക് അക്കൗണ്ട്, അതിൽ തന്നെ ഗൂഗിൾ പേ, അതിൽ തന്നെ ഭീം പേ, അതിൽ തന്നെ ഫോൺ പേ, എല്ലാം അതിൽ തന്നെ. അതായത് എൻ്റെ നമ്പർ പൂർണ്ണമായും മുക്തമായി ഈ രീതിയിൽ. പിന്നെ എൻ്റെ നമ്പറിലേക്ക് ഒരു തരത്തിലുള്ള ബാങ്ക് കണക്ഷനും നടത്തിയിട്ടില്ല, വേറെ എവിടെയും അത് ചേർത്തിട്ടുമില്ല. അത് സ്വതന്ത്രമായി ഒരു പേഴ്സണൽ നമ്പറായി അത് ഉപയോഗിച്ചു വരുന്നു. മറ്റ് ബാങ്ക് ഇടപാടുകളൊന്നും ആ നമ്പറിലില്ല. ഇന്നലെ എൻ്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഒരു 2500 രൂപ എൻ്റെ സുഹൃത്തിന് നിക്ഷേപിക്കേണ്ട സാഹചര്യം വന്നപ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ചും പറയുകയൊന്നും ചെയ്തിട്ടില്ല. ആ നമ്പർ അറിയാവുന്ന സുഹൃത്ത് ആ നമ്പറിലേക്ക് ഗൂഗിൾ പേ ചെയ്തു. ഞാൻ നേരത്തെ പറഞ്ഞു, വർഷങ്ങൾക്ക് മുമ്പ് 2 മാസം ഗൂഗിൾ പേ ഉപയോഗിച്ചിരുന്നു. ആ ബാങ്ക് അക്കൗണ്ടിൽ ഇപ്പം ഉപയോഗിക്കുന്ന ഗൂഗിൾ പേ മറ്റൊന്നാണ്. അതുകൊണ്ട് തന്നെ ഗൂഗിൾ പേ അതിനില്ല എന്നുള്ളത് ഗൂഗിളിനും അറിയാം, ബാങ്കിനും അറിയാം. പിന്നെ എങ്ങനെയാണ് അതിലേക്ക് ഗൂഗിൾ പേ സക്സസ് ആകുന്നത്? ഈ നമ്പറിൽ ഗൂഗിൾ പേ ഇല്ല എന്നാണ് പറയേണ്ടിയിരുന്നത്. എന്നാൽ സംഭവിച്ചത് അതല്ല. എൻ്റെ ആ നമ്പറിലേക്ക് 2500 രൂപ അവർ അയച്ചത് വൈഫിന്റെ ബാങ്ക് അക്കൗണ്ടിൽ അത് ക്രെഡിറ്റ് ആയി. എങ്ങനെ? എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. ഇതില് സാങ്കേതിക ധനകാര്യ വിദഗ്ധരൊക്കെ ഉണ്ടാവും ചിലരൊക്കെ. അവരിതിന്റെ താഴെ ഒന്ന് കമന്റ് എഴുതണം. ഗൂഗിൾ പേ അല്ലെങ്കിൽ അതുപോലെ മറ്റ് യാതൊരു സംവിധാനവും ഇല്ലാത്ത ഒരു നമ്പർ 2 മാസം മാത്രം ഗൂഗിൾ പേ ഉപയോഗിച്ചിരുന്നു വർഷങ്ങൾക്ക് മുമ്പ്. അതിനുശേഷം ആ ബാങ്ക് അക്കൗണ്ടിൽ മറ്റൊരു നമ്പറാണ് ഉപയോഗിക്കുന്നത്. ആ ഗൂഗിൾ നമ്പറിൽ മറ്റൊരു നമ്പറാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ അന്ന് ആ ഒഴിവാക്കിയ ആ നമ്പറിലേക്ക് ചെയ്ത പണം ഇപ്പൊ നിലവിൽ ഗൂഗിളുമായി ബന്ധപ്പെടുത്താത്ത ആ നമ്പറിലേക്ക് നിക്ഷേപിച്ച പണം എങ്ങനെയാണ് പണ്ട് നിക്ഷേപിച്ചിരുന്ന അക്കൗണ്ടിൽ എത്തിയത്? ഞാനൊരു മറുചോദ്യം തിരിച്ചു ചോദിക്കാം, അപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ അപകടം മനസ്സിലാവും. നിങ്ങളൊരു സിം കണക്ഷൻ എടുക്കുന്നു, ഒരു പുതിയ സിം വാങ്ങുന്നു. നമുക്കറിയാലോ, മൊബൈൽ ദാതാക്കളെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 3-4 മാസം ഒരു പരിധി നിശ്ചയിച്ചിട്ടുണ്ടാവും. ആ പരിധിക്കുള്ളിൽ നമ്മൾ റീചാർജ് ചെയ്യാതിരിക്കുകയോ നമ്മൾ റെസ്പോണ്ട് ചെയ്യാതിരിക്കുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ, ഉപയോഗിക്കാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരത് ക്യാൻസൽ ചെയ്യും. ആ സിം ക്യാൻസൽ ചെയ്തിട്ട് ഒരു നിശ്ചിത കാലാവധിക്ക് ശേഷം പുതിയൊരാൾക്ക് കൊടുക്കും. അതുപോലെ ആരെങ്കിലുമൊക്കെ ഉപയോഗിച്ച സിമ്മ് ഇത്തരത്തിൽ ക്യാൻസൽ ചെയ്ത സിമ്മ് നമ്മളെ സിമ്മ് പുതിയ കണക്ഷൻ എടുക്കാൻ ചെല്ലുമ്പോൾ നമുക്ക് കിട്ടിയെന്ന് വരാം. അതിനുശേഷം നമ്മൾ അത് നമ്മുടെ നമ്പറായി ഉപയോഗിച്ചു എന്നും വരാം. ഈ സമയത്ത് നിങ്ങളുടെ സുഹൃത്തുക്കളോ സഹോദരങ്ങളോ ആരെങ്കിലും എവിടെ നിന്നെങ്കിലും അതിലേക്ക് ഗൂഗിൾ പേ ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാക്കണം, ആ നമ്പർ ഇപ്പോൾ നമ്മുടെ ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുണ്ട്. ഗൂഗിൾ പേ ഉണ്ട് എന്ന് തന്നെ കൂട്ടിക്കോ, അല്ലെങ്കിൽ ഗൂഗിൾ പേ ഇല്ല, അതിലേക്ക് നിക്ഷേപിക്കുന്നു. നമ്മുടെ പണമെന്ന് വഴി നിക്ഷേപിക്കുന്ന പണം നേരത്തെ ഈ ഫോൺ ആരുടെ കയ്യിലാണോ ഉണ്ടായിരുന്നത്, സിം ആരുടെ കയ്യിലാണോ ഉണ്ടായിരുന്നത്, അയാളുടെ അക്കൗണ്ടിലേക്ക് കടന്നാലോ? അപ്പൊ ചോദിക്കുന്നത് മാസങ്ങൾ കഴിഞ്ഞതല്ലേ എന്ന്. അവിടെയാണ് എനിക്ക് പറയാനുള്ളത്, വർഷങ്ങൾ, എൻ്റെ ഊഹം ശരിയാണെങ്കിൽ 5-6 കൊല്ലം മുമ്പ് നമ്മുടെ ഡിമോണിറ്റൈസേഷൻ വന്നില്ലേ, അതിനുശേഷം അതിനൊരു ഒരു വർഷത്തിന് ശേഷമാണ് തോന്നുന്നുണ്ട്, അന്നാണ് ഈ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നത്. അന്ന് 2 മാസം മാത്രം ഉപയോഗിച്ചിരുന്ന ആ ഗൂഗിൾ പേ നമ്പർ 2 മാസത്തിന് ശേഷം ആ ബാങ്കിൽ നിന്ന് ഒഴിവാക്കി, ഗൂഗിൾ പേയിൽ നിന്ന് ഒഴിവാക്കി, അതേ ഗൂഗിൾ പേയിൽ അതേ ഇമെയിൽ ഐഡിയിൽ പുതിയ ഒരു ഗൂഗിൾ പേ നമ്പർ ആഡ് ചെയ്ത് അതേ ബാങ്ക് അക്കൗണ്ടിൽ ആഡ് ചെയ്ത് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഒരു സമയം ഒരു മൊബൈൽ നമ്പറിൽ 2 ഗൂഗിൾ പേ പറ്റില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്നോ ഡീആക്റ്റീവ് ആയി പോയി കഴിഞ്ഞാൽ ഒരു സിം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അത് നമ്മൾക്ക് ആ പൈസ ആരെങ്കിലും അയച്ചു തന്നാലോ അത്തരത്തിലുള്ള എന്തെങ്കിലും ട്രാൻസാക്ഷൻ നടത്തി കഴിഞ്ഞാലോ ഇത് അവരുടെ അക്കൗണ്ടിലേക്ക് പോകില്ല എന്ന് വല്ല ഉറപ്പും പറയാൻ പറ്റും? ഇപ്പൊ എനിക്ക് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം വൈഫിന്റെ അക്കൗണ്ടിലേക്കാണ് ആ പണം ചെന്ന് കയറിയത്. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അവിടെ എത്തും എന്നുള്ളത്. ഇത് എങ്ങോട്ട് പോയെന്ന് ഒരു പിടിയില്ല. ഒന്നുകിൽ തിരികെ കയറും, അതല്ല എന്നുണ്ടെങ്കിൽ തിരിച്ച് റീഫണ്ടായിട്ട് എടുക്കേണ്ടി വരും എന്ന് ചിന്തിച്ചിരിക്കുമ്പോഴാണ് വൈഫ് അക്കൗണ്ട് പരിശോധിക്കുന്നത്. പരിശോധിച്ചപ്പോൾ അതിന്റെ അക്കൗണ്ട് കയറിയിട്ടുണ്ട്. എങ്ങനെ കയറി എനിക്ക് മനസ്സിലാകുന്നില്ല ഇത്. ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ ബാങ്ക് അക്കൗണ്ട് സുരക്ഷിതമാണോ, നമ്മുടെ ഗൂഗിൾ പേ ഫോൺ പേ ആ ഒരു മാർഗം സുരക്ഷിതമാണോ, അതിൽ ഒരു ക്ലാരിറ്റി ഉണ്ടോ എന്ന്. അല്ലെങ്കിൽ വർഷങ്ങൾക്ക് മുമ്പ് ഒഴിവാക്കിയ ആ ഗൂഗിൾ പേ കണക്ഷൻ ആ ബാങ്ക് അക്കൗണ്ട് കണക്ഷനിലേക്ക് ഇന്നലെ വൈകുന്നേരം അയക്കുന്ന 2500 രൂപ എങ്ങനെ ക്രെഡിറ്റ് ആയി, എങ്ങനെയായി, എനിക്ക് മനസ്സിലാകുന്നില്ല. ഇത് മനസ്സിലായ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതിന്റെ താഴെ ഒന്ന് കമന്റ് ആയിട്ടൊന്ന് എഴുതി, എനിക്കൊന്ന് മനസ്സിലാക്കാൻ, എനിക്ക് പിടുത്തം കിട്ടിയിട്ടില്ല. ഞാൻ എന്തെങ്കിലും ഒഴിവാക്കിയ ഒരു നമ്പർ, ഗൂഗിൾ പേ ഒഴിവാക്കിയ നമ്പർ, അതിലേക്ക് പണം അയച്ചു കഴിഞ്ഞാലും ആ നമ്പർ ആക്റ്റീവായി ഗൂഗിൾ പേയിലോ അല്ലെങ്കിൽ അതുപോലെ UPI സംവിധാനങ്ങളിലോ നിലനിൽക്കും എന്നുണ്ടെങ്കിൽ നമ്മൾ ഒഴിവാക്കുന്ന നമ്പറുകളും അല്ലെങ്കിൽ നമ്മൾ പുതിയതായി വാങ്ങുന്ന നമ്പറുകളും പുതിയ സീരീസ് അല്ല, ഒരുപക്ഷെ പഴയ നമ്പർ ഒഴിവാക്കിയതാണെന്നുണ്ടെങ്കിൽ അപകടമല്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
Different angles. Don't forget to subscribe and support this channel.